ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Bigg boss Malayalam season സെവന്റെ ചെറിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ Bigg Boss Malayalam season seven തുടങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കുറേ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ Bigg boss Malayalam season സെവനിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് എക്സാക്ട് കാര്യങ്ങളൊന്നും ഏഷ്യനെറ്റ് പുറത്ത് വിട്ടിട്ടില്ല. പൊതുവേ Bigg boss തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രണ്ട് മൂന്ന് പേരൊക്കെ കാണിക്കുന്നതാണ്. പക്ഷേ ഇവിടെ അതൊന്നും നടന്നിട്ടില്ല. സോ വരും ദിവസങ്ങളിൽ നമുക്ക് അതും പ്രതീക്ഷിക്കാം. സോ ഗൈസ്, ഈ വീഡിയോയിലൂടെ ഞാൻ എന്തായാലും Bigg boss Malayalam season സെവനിലെ കൺഫേം ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിന്റെ പേര് ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും, ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ട്. കുറേ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിൽ എങ്ങനെയും കയറി ചെന്നാൽ മതി എന്ന രീതിക്ക് കുറേ പേര് എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ പറഞ്ഞൊരു രണ്ട് പേരാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ചിലപ്പോൾ കേട്ട കോമഡി ആയിട്ടൊക്കെ തോന്നുമായിരിക്കും. ഫസ്റ്റ് പേരെന്ന് പറയുന്നത് നമ്മുടെ ആറാട്ടണ്ണനാണ്. സെക്കൻഡ് നെയിം എന്ന് പറയുന്നത് അലിൻ ജോസ് പെരേരയാണ്. അപ്പൊ ആറാട്ടണ്ണനോട് ചോദിച്ചപ്പോൾ ആറാട്ടണ്ണൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഞാൻ പോകുന്നില്ല, എന്നെ പോലുള്ളവർക്കല്ല Bigg boss എന്ന രീതിക്കൊക്കെയാണ് മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കാരന് ബിഗ് ബോസിൽ നിന്ന് കോള് വന്നാൽ എന്തായാലും പോകുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും കൺഫേം ആയിട്ടുള്ള ഒരാളുടെ പേര് ഞാൻ പറയാന്നുള്ളത്, ബിഗ് ബോസിന്റെ വീട്ടിലേക്ക് ഒരു പാറ്റേൺ അനുസരിച്ചിട്ടാണ് എല്ലാ വർഷവും ആൾക്കാരെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്തവണയും മത്സരാർത്ഥികളെ എടുക്കുന്നതും ആ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ കണ്ടവർ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക. അല്ലാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒട്ടും പ്രൊഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊന്നും ഇതുവരെ വരാത്ത ചില ആൾക്കാരായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. നേരത്തെ ഞാൻ പറഞ്ഞില്ല ആറാട്ടണ്ണനൊക്കെ വരുമെന്ന്, അതൊക്കെ ശരിക്കാവാട്ടോ. അതുപോലെ തന്നെ പൊതുവെ ഏഷ്യനെറ്റിലെ സീരിയലിൽ ലീഡിങ് താരങ്ങളെ എടുക്കാറുണ്ട്, ഒന്നോ രണ്ടോ പേരെയൊക്കെ പൊതുവെ എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയലായ മൗനരാഗത്തിലെ ഐശ്വര്യയാണ് മലയാളം Bigg boss സീസൺ സെവനില് എന്ന് നമുക്ക് ഉറപ്പിക്കാം. സീരിയൽ അവസാനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഐശ്വര്യനെ ഉറപ്പിക്കാം. മലയാളം Bigg boss സീസൺ സെവനിൽ നിങ്ങൾക്ക് ആരൊക്കെ വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പോൾ വേഗം ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.